ബംഗളൂരുവിലെ ദേവനഹള്ളി മഹിമ ബെട്ടയിലുള്ള യേശുവിന്റെ രൂപവും കൽക്കുരിശുകളും അധികൃതർ പൊളിച്ചുമാറ്റി. സംഭവത്തെ ബാംഗ്ലൂർ ആർച്ച് ബിഷപ്പ് പീറ്റർ മച്ചാഡോ അപലപിച്ചു.
ബംഗളൂരു നഗരത്തിൽ നിന്ന് 50 കിലോമീറ്റർ മാറി ദൊണ്ടസാഗരഹള്ളിയിലാണ് 20 വർഷം പഴക്കമുള്ള യേശുരൂപമുള്ളത്. ഇവിടെ നിയമവിരുദ്ധമായാണ് ആരാധനാലയം നിർമ്മിച്ചിരിക്കുന്നതെന്നും യേശുവിന്റെ രൂപം പൊളിച്ചു മാറ്റണമെന്നും ആവശ്യപ്പെട്ട് ഒരു വിഭാഗം പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. തുടർന്ന് അധികാരികൾ രൂപവും കുരിശുകളും മുന്നറിയിപ്പില്ലാതെ പൊളിച്ചു നീക്കുകയായിരുന്നു. ക്രൈസ്തവ വിശ്വാസികൾക്ക് ആരാധനയ്ക്കും സെമിത്തേരിക്കുമായി കർണാടക സർക്കാർ സൗജന്യമായി വിട്ടു നൽകിയ 4.5 ഏക്കർ സ്ഥലത്താണ് 12 അടി ഉയരമുള്ള രൂപമുൾപ്പെടെ സ്ഥാപിച്ചിരുന്നത്. ബംഗളൂരു അതിരൂപതയിലെ കത്തോലിക്ക വൈദികരുടെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാനയും ഈസ്റ്റർ നോമ്പുകാലത്ത് കുരിശിന്റെ വഴിയും പ്രാർത്ഥനകളും ഇവിടെ നടത്തിയിരുന്നു. അധികൃതരുടെ നടപടിയെ ബംഗളൂരു ആർച്ച് ബിഷപ്പ് പീറ്റർ മച്ചാഡോ അപലപിച്ചു. പൊളിച്ചു നീക്കിയ രൂപവും കുരിശുകളും എത്രയും വേഗത്തിൽ പുനഃസ്ഥാപിക്കണമെന്ന് അതിരൂപത സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
And there even the local people said there is no problem for us from the Christian community and there is no conversion whatsoever. However, suddenly the Tahsildar, with the help of the local police, came with a JCB and removed the statue and the 14 station of the cross. And this is very disturbing development. We have taken serious note of this development. We have been terribly disturbed without a prior notice and trespassing the land given to us by the authorities themselves. And today they have removed the statue, much against to the will of the people of Christian community. We are deeply disturbed. We will take recourse to all legal options available to us. And we are sure and we are appealing to the government meanwhile to restore this statue and the Station of the Cross.
കുരിശുകൾ തകർത്ത നടപടി സാമുദായിക ഐക്യത്തിന് തിരിച്ചടിയാണെന്നും ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണ് ഇതെന്നും ബംഗളൂരു ആർച്ച് ബിഷപ്പ് പീറ്റർ മച്ചാഡോ പറഞ്ഞു. Shekinah news bureau, Bengaluru.